തൻ്റെ സ്കൂൾ സന്ദർശനത്തിനിടെ ബേട്ടി ബചാവോ ബേട്ടി പഠാവോ എന്ന് എഴുതാൻ ശ്രമിച്ച് പരാജയപ്പെട്ട കേന്ദ്രമന്ത്രി സാവിത്രി ഠാക്കൂറിൻ്റെ വീഡിയോ വൈറലായി മാറുകയാണ്. മധ്യപ്രദേശിലെ ധർ ജില്ലയിലെ ഒരു സ്കൂൾ സന്ദർശനത്തിന് ഇടെയാണ് ഈ സംഭവമുണ്ടായത്. കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവുമായ സാവിത്രി താക്കൂർ ബോർഡിൽ ഹിന്ദിയിൽ പെൺകുട്ടികളുടെ ഉന്നമനത്തിനായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച ബേട്ടി ബചാവോ ബേട്ടി പഠാവോ എന്ന പദ്ധതിയുടെ പേര് അക്ഷരം തെറ്റിച്ചാണ് എഴുതിയത്. സ്കൂൾ ചലോ അഭിയാൻ എന്ന പദ്ധതിയുടെ ഭാഗമായുള്ള പരിപാടിയിൽ പങ്കെടുക്കാനാണ് ധർ മണ്ഡലത്തിൽ നിന്നുള്ള ലോക്സഭാംഗം കൂടിയായ സാവിത്രി ഠാക്കൂർ എത്തിയത്. തുടർന്നാണ് വെള്ള ബോർഡിൽ മാർക്കർ പേന ഉപയോഗിച്ച് മന്ത്രി പദ്ധതിയുടെ പേര് എഴുതിയത്. എന്നാൽ ബേട്ടി ബചാവോ ബേട്ടി പഠാവോ എന്നതിന് പകരം ബേട്ടി പഠാവോ ബച്ചാവോ എന്നാണ് മന്ത്രി എഴുതുന്നത്. ഇതോടെ മന്ത്രിയുടെ വിദ്യാഭ്യാസ യോഗ്യതയാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. മന്ത്രി ബോർഡിൽ എഴുതുന്നതിൻ്റെ ആരോ പകർത്തിയ വീഡിയോ ദൃശ്യമാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. മന്ത്രി തെറ്റായി എഴുതുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. കേന്ദ്ര വനിതാ ശിശു വികസന സഹമന്ത്രിയായ സാവിത്രി ഠാക്കൂറാണ് പേര് തെറ്റിച്ചെഴുതി വിവാദത്തിലകപ്പെട്ടത്. ഈ സംഭവം വൈറലായതോടെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ സാവിത്രി ഠാക്കൂറിന്റെ വിദ്യാഭ്യാസ യോഗ്യത ചോദ്യം ചെയ്ത് രംഗത്തെത്തി. ഭരണഘടനാ പദവികളിൽ ഇരിക്കുന്നവർക്ക് മാതൃഭാഷ പോലും ശരിയായി എഴുതാൻ കഴിയാത്തത് ജനാധിപത്യത്തിന്റെ ദൗർഭാഗ്യമാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ കെ മിശ്രയുടെ പരാമർശം. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി സമർപ്പിച്ച സത്യവാങ്മൂലം പ്രകാരം പന്ത്രണ്ടാം ക്ലാസ്സാണ് സാവിത്രി ഠാക്കൂറിന്റെ വിദ്യാഭ്യാസ യോഗ്യത. ഭരണഘടന ഭേദഗതി ചെയ്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യത നിർബന്ധമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നു. ഒരു വശത്ത് രാജ്യത്തെ പൗരന്മാർ സാക്ഷരരാണെന്ന് അവകാശപ്പെടുന്നു, മറുവശത്ത് ഉത്തരവാദിത്തമുള്ള ആളുകൾക്കിടയിൽ സാക്ഷരത കുറവാണ്. അപ്പോൾ എന്താണ് സത്യം? ഇത് വ്യവസ്ഥിതിയുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമാണ്, വ്യക്തിയുമായി ബന്ധപ്പെട്ടതല്ല എന്നും കെ കെ മിശ്ര പറയുന്നു. എന്നാൽ സാവിത്രിജിയുടെ വിചാരങ്ങളും അവരുടെ വികാരങ്ങളും ശുദ്ധമാണ്. കോൺഗ്രസ്സുകാർക്ക് അവരുടെ വികാരങ്ങൾ ശുദ്ധമായി സൂക്ഷിക്കാൻ കഴിയുന്നില്ല. ആദിവാസി സ്ത്രീയെ അപമാനിക്കുന്നത് ആദിവാസി സമൂഹം പൊറുക്കില്ല എന്നാണ് ഇതിന് മറുപടിയായി ബി ജെ പിയുടെ ധർ പ്രസിഡന്റ് മനോജ് സോമായി പറയുന്നത്. സ്കൂൾ പരിപാടിയിലെ തിക്കും തിരക്കും ആ ആവേശവും മൂലമാണ് സാവിത്രി ഠാക്കൂറിന് പിഴവ് സംഭവിച്ചതെന്നും നിരപരാധിയായ ആദിവാസി സ്ത്രീയുടെ വളർച്ച കോൺഗ്രസിന് ദഹിക്കുന്നില്ല എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. മധ്യപ്രദേശ് അസംബ്ലിയിലെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായ ധറിൽ നിന്നുള്ള ആദിവാസി നേതാവായ ഉമംഗ് സിംഗാറും ആ വീഡിയോയിൽ സാവിത്രി ഠാക്കൂറിനെ പരിഹസിക്കുന്നുണ്ട്. ഇത് എന്ത് തരം നേതൃത്വമാണ്? പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തൻ്റെ സർക്കാരിൽ റബ്ബർ സ്റ്റാമ്പ് മന്ത്രിമാരെ മാത്രമേ ആവശ്യമുള്ളൂ. ഒരു ജനപ്രതിനിധി എങ്ങനെ ആയിരിക്കണം എന്നതിന് ഒരു നിശ്ചിത മാനദണ്ഡമില്ല. പക്ഷേ കുറഞ്ഞത് സാക്ഷരനായിരിക്കണം എന്നാണ് അദ്ദേഹം എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞത്. പ്രധാനമന്ത്രിയുടെ വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വിവാദം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. വിദ്യാഭ്യാസം കുറവാണെങ്കിൽ അത് തുറന്നു പറയുന്നതിൽ എന്താണ് തെറ്റ്? ഇല്ലാത്ത യോഗ്യത ഉണ്ടെന്ന് പറയുന്നവർ അതിന് അനുസരിച്ച് കാര്യങ്ങളും ചെയ്യണം.
ഇവിടെ മന്ത്രിക്ക് ചിലപ്പോൾ യാദൃശ്ചികമായി തെറ്റുപറ്റിയതാവാം. അവർ തനിക്കില്ലാത്ത ബിരുദങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞിട്ടുമില്ല. പന്ത്രണ്ടാം ക്ലാസ് മാത്രമാണ് യോഗ്യതയെന്ന് സത്യവാങ്മൂലത്തിൽ കൃത്യമായി പറഞ്ഞിട്ടുമുണ്ട്. പലതരം ട്രോളുകളും ഈ വിഷയത്തിൽ വരുന്നുണ്ടെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സർട്ടിഫിക്കറ്റിലേക്കാണ് അതിൽ കൂടുതലും വിരൽ ചൂണ്ടുന്നത്.